സംസ്ഥാനത്തെ ഒരു മുഖ്യധാര മാധ്യമത്തിൽ ഒരു വാർത്തയുണ്ട്. വാർത്ത നിലമ്പൂരിലെ വരാനിരിക്കുന്ന ബൈ ഇലക്ഷനെ കുറിച്ചാണ്. നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ ബി ജെ പി മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനം ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വെച്ചു എന്നാണ് വാർത്ത. വാർത്തയ്ക്കകത്ത് നിലമ്പൂരിൽ മത്സരിക്കേണ്ട കാര്യമില്ലെന്ന് ഒരു വിഭാഗം നേതാക്കൾ ബി ജെ പിയിൽ ആശയക്കുഴപ്പം എന്ന് പറഞ്ഞാണ് വാർത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ ബി നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നിലമ്പൂരിൽ ബി ജെ പി മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ല, അതിനുവേണ്ടി വേണ്ടി വരുന്ന അധ്വാനവും അതിനുവേണ്ടി വരുന്ന പണവും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലേക്ക് ഉപയോഗിക്കാമെന്ന് ഒരു കൂട്ടം നേതാക്കൾ പറഞ്ഞു എന്നാണ് മാധ്യമ വാർത്ത. അത് സുപ്രധാനം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു സംസ്ഥാന അധ്യക്ഷ പദവിക്കകത്ത് ഒരു മാറ്റം വന്നിരിക്കുകയാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദ്യമം അല്ലെ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട ഇവൻറ്റ് അത് നിലമ്പൂരിലെ ബൈ ഇലക്ഷനായിരിക്കും. ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ലാത്ത ആ ബൈ ഇലക്ഷനിൽ മത്സരിക്കേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ, ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുക എന്നാണ് ഒരു കൂട്ടം നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ ആശയക്കുഴപ്പമുണ്ടെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി മത്സരിക്കേണ്ടതില്ല എന്ന് ആലോചിച്ച് തുടങ്ങി. അപ്പോൾ ആ വോട്ട് എങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭ ഇലക്ഷൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവർ വിജയിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. ബി ജെ പി ആ മണ്ഡലത്തിൽ പിടിച്ചത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയില്ലെങ്കിൽ ആ വോട്ട് നിർണായകമാകുമെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിനാണ്. ആ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി പിടിച്ചത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് ബി ജെ പി അവിടെ പിടിച്ചു. അപ്പോൾ ബി ജെ പിയുടെ ആ വോട്ട് നിർണായകമാണ് എന്ന് സാരം. ബി ജെ പി ഇപ്പോൾ മത്സരിക്കേണ്ടതില്ല എന്ന ചർച്ച ബി ജെ പിക്കുള്ളിൽ തന്നെ നടക്കുന്നുവെന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോഴത്തേക്കും ആ വോട്ട് എങ്ങോട്ട് പോകും? വോട്ട് മാറ്റത്തിൻ്റെ ആരോപണം നേരിടേണ്ടി വരുമെന്ന് ഒരു കൂട്ടം നേതാക്കൾ സംസ്ഥാന നേതാവിനെ അറിയിച്ചു എന്നാണ് ആ വാർത്തയ്ക്കകത്ത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റു സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ തൊട്ട് നമ്മൾ കാണുന്ന കാര്യമാണ്. ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എങ്ങനെയാണ് വിജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി വിജയിക്കാൻ പ്രധാനമായും കാരണമായത് വടകരയിൽ നിന്ന് കെ മുരളീധരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. മുരളീധരന് പകരം അവിടെ മത്സരിച്ചത് പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ അവിടെ മത്സരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ഒരു ഒഴിവ് വരികയും ചെയ്തു. സന്ദീപ് വാര്യരുടെ കളമാറ്റ ചവിട്ടലില്ലായിരുന്നെങ്കിൽ ബി ജെ പി അവിടെ ഡീലുമായിട്ട് മുന്നോട്ട് പോയേനെ എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ആ കണക്കിനകത്തോട്ട് അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ എം പി ആയി മത്സരിച്ച് ജയിച്ചത് കെ സി വേണുഗോപാലായിരുന്നു. K C Venugopal Rajya Sabha M P ആയിരുന്നു. ആ സീറ്റ് കോൺഗ്രസിന് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം രാജസ്ഥാൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി ആയിരുന്നു കെ സി വേണുഗോപാൽ. രാജസ്ഥാൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ആയതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ഒഴിഞ്ഞപ്പോഴത്തേക്കും ആ സീറ്റ് ബി ജെ പി ആണ് ജയിച്ചത്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള രാജ്യസഭ എം പി. അതിൻ്റെ മാറ്റം ബില്ലുകൾ രാജ്യസഭയിൽ വന്നപ്പോഴത്തേക്കും സുപ്രധാനമായിരുന്നു. ബി ജെ പിക്ക് ഒരു മേൽക്കോയ്മ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുകയും ചെയ്തിരുന്നു. അപ്പോൾ സുപ്രധാനമാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ, പാലക്കാട്, വടകര, ആലപ്പുഴ ഡീല് ഉണ്ടായിരുന്നുവെന്ന് അന്ന് തന്നെ ആരോപണമുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ആ ഡീലിനകത്തോട്ട് ഇപ്പോൾ നിലമ്പൂരിനെ കൂടി കൂടി ചേർത്തിരിക്കുകയാണെന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം മത്സരിക്കേണ്ടതില്ല എന്ന ചിന്ത, ഒരു ഇലക്ഷൻ, ഒരു ബൈ ഇലക്ഷൻ വരികയാണ്, അത് നിർണായകമാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഒന്ന് നടക്കാൻ പോവുകയാണ് നിലമ്പൂരിൽ. അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ബി ജെ പി the India ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ മൂന്നാമത്തെ വലിയ പാർട്ടി തീരുമാനിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിടയിൽ ഡീല് നടന്നിട്ടുണ്ടാകാമെന്നല്ലേ ജനം വിശ്വസിക്കൂ. കോൺഗ്രസിന് അനുകൂലമായിട്ട് ബി ജെ പി പലപ്പോഴായിട്ട് നീക്കങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസിന് അനുകൂലമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത്. ആലപ്പുഴയും തൃശ്ശൂരും നമ്മളതാണ് കണ്ടത്, പിന്നെ പാലക്കാടും നമ്മളതാണ് കണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു നീക്കമല്ല ഇതെന്ന് എടുത്തു തന്നെ പറയാം. കാര്യം ഡീലുകളുടെ ഭാഗമായിട്ടേ നിലമ്പൂരിൽ കോൺഗ്രസിന് വിജയിക്കാൻ പറ്റത്തുള്ളൂ. പി വി അൻവറുമായിട്ട് ഒരു ഡീലുണ്ടാക്കിയിട്ടുണ്ട്. അൻവറിന് ശേഷം സ്ഥാനാർത്ഥി ആയിരുന്നതിൽ ഒരു തർക്കമുണ്ടാക്കിയപ്പോഴത്തേക്കും അത് ബാലൻസ് ചെയ്യാൻ ബി ജെ പിയുമായിട്ടൊരു ഡീലെന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. സംശയങ്ങൾ മാത്രമാണ്. മത്സരിക്കത്തില്ല എന്ന് ബി ജെ പി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു മാധ്യമ വാർത്തയാണ് വന്നിട്ടുള്ളത്. മത്സരിക്കേണ്ടതില്ല എന്ന് ഒരു കൂട്ടം നേതാക്കൾ ആവശ്യപ്പെട്ടു. അവിടെ മത്സരിക്കേണ്ട ആവശ്യമില്ല, രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് ഒരു മേൽക്കോയ്മയില്ല. അതിന് പകരം അതിൻ്റെ അധ്വാനവും അതിൻ്റെ പണവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷൻ വരാനിരിക്കുകയാണ് ഈ വർഷം അവസാനം, അതിലേക്ക് മുന്നേറി ഉപയോഗിക്കാമെന്ന് ഒരു കൂട്ടം നേതാക്കൾ പറഞ്ഞു എന്നാണ് വാർത്ത. അത് സത്യമാണെങ്കിൽ അവിടെ ഡീലുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ രണ്ട് തവണയും പി വി അൻവറിന് കിട്ടിയ ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതലാണ് ബി ജെ പി ആ മണ്ഡലത്തിൽ നിന്ന് പിടിച്ച വോട്ട്. അതുകൊണ്ട് തന്നെ എടുത്തു തന്നെ പറയാം, ആ ഡീല് ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. സാധ്യതകളും സംശയങ്ങളുമാണ്, ഉറപ്പായിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് രാഷ്ട്രീയം നടന്നുകൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഡീൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ഒരിക്കലും കഴിയില്ല.